Bigg Boss Malayalam season സിക്സിന്റെ ഒരു ഞെട്ടിക്കുന്ന പ്രൊമോ വീഡിയോ ആണ് വന്നിരിക്കുന്നത്. നമ്മൾ ഇതിന് മുന്നിട്ട വീഡിയോയിൽ പറഞ്ഞതുപോലെ തന്നെ സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് തിരിച്ചു വരികയാണ്. ലാലേട്ടന്റെ ഒപ്പം സ്റ്റേജിൽ നിന്നിട്ടായിരിക്കും നമ്മുടെ ബിഗ് ബോസ് കണ്ടസ്റ്റൻസിനോട് സിജോ സംസാരിക്കുന്നത്. അതിനുശേഷം കുറച്ചു നാളും കൂടി സിജോ വിശ്രമിക്കാനായിട്ട് പോകും എന്ന് തന്നെയാണ് നമ്മൾ പറയാൻ പറ്റുന്നത്. ഈ ഒരു പ്രൊമോയില് കട്ടക്കലിപ്പിലാണ് ലാലേട്ടൻ. ബിഗ് ബോസിൽ ഈ ഒരു ആഴ്ച സംഭവിച്ച കാര്യങ്ങളിൽ അറിഞ്ഞോ അറിയാതെയോ ലാലേട്ടനെയും കൂടി ഉത്തരവാദിയാക്കിക്കൊണ്ടാണ് ഇപ്പൊ പുറത്ത് ട്രോളും കാര്യങ്ങളൊക്കെ ഇറങ്ങുന്നത്. ലാലേട്ടനോട് റോക്കി സോറി റോക്കിയോട് ലാലേട്ടൻ അടിക്കാൻ പറഞ്ഞത് കൊണ്ടാണ് റോക്കി അടിച്ചതെന്ന് പറയുന്നവരാണ് ഏറ്റവും കൂടുതൽ ബിഗ് ബോസിന്റെ വ്യൂവേഴ്സ്, പ്രത്യേകിച്ച് റോക്കിയെ ഇഷ്ടപ്പെടുന്നവര്. Then അങ്ങനെ ലാലേട്ടൻ സ്റ്റേജിൽ വന്ന് നിന്നുണ്ട് എല്ലാവരോടും ചോദിക്കുന്നുണ്ട്, സിജോ പോയതിൽ നിങ്ങൾ ആരെങ്കിലും സിജോനെ വീണ്ടും അന്വേഷിച്ചോ, സിജോനെ പറ്റി അറിയാനായിട്ട് ശ്രമിച്ചോ? ഓരോ കണ്ടസ്റ്റൻസിനോടും ഇൻഡിവിജ്വൽ ആയിട്ട് ലാലേട്ടൻ ചോദിക്കുന്നുണ്ട്. നമ്മുടെ ജാസ്മിനൊക്കെ എന്തൊക്കെയാണ് പറയുന്നതെന്ന് ജാസ്മിന് പോലും അറിയില്ല. ജാസ്മിൻ പറഞ്ഞു ഞാൻ ഈ കാര്യമൊന്നും അത്ര വലിയ ഒരു വിഷയമായിട്ട് എടുത്തില്ല എന്നൊക്കെ പറയുന്നുണ്ട്. ജാസ്മിന് വിഷയമായിട്ട് എടുക്കാൻ പറ്റിയ വേറെ പല കാര്യങ്ങളും ബിഗ് ബോസ് ഹൗസിലുണ്ട്. നമ്മുടെ ഗബ്രി ചുറ്റിപ്പറ്റി നടക്കുക, ഉമ്മ കൊടുക്കുക, കെട്ടിപ്പിടിക്കുക, അതൊക്കെയാണ് ജാസ്മിന് ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോ. Then നമ്മുടെ ഗബ്രിയോട് ചോദിക്കുന്നുണ്ട്. ഗബ്രി പറയുന്നുണ്ട് ഞാൻ ഇവരോട് ചോദിച്ചു അവരോട് ചോദിച്ചു എന്നൊക്കെ പറയുമ്പോൾ ലാലേട്ടൻ പറയുന്നത് എന്തൊക്കെയാണ് മോനെ ഈ പറയുന്നത്, അവിടെ എല്ലായിടത്തും ഇരിക്കും. പിന്നെ നമ്മുടെ ഋഷിയോട് ചോദിക്കുന്നുണ്ട്. ഋഷി ഒരു ഒന്നും പറയുന്നില്ല. ഋഷിയെ പറ്റി എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്നെ തല്ലാൻ ആൾ വരും. കാരണം ഋഷി ഉപ്പും മുളകും ഫെയിമാണ്. ഉപ്പും മുളകിലൂടെ ഒരുപാടധികം ഫാൻസിനെ സമ്പാദിച്ചിട്ടുണ്ട്. ആ ഒരു സപ്പോർട്ടിനെ വെച്ചിട്ടാണ് ഇപ്പോൾ ഋഷി ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ നിൽക്കുന്നത്. അല്ലെങ്കിൽ എപ്പോഴേ പുറത്താവേണ്ട ആളാണ് ഋഷി. ഒരു കണ്ടന്റും കൊടുക്കുന്നില്ല ബിഗ് ബോസിൽ. അങ്ങനെ ഋഷിയും അതും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ ഇരിക്കുന്നുണ്ട്. ഓരോ കണ്ടസ്റ്റൻസിനോട് ചോദിക്കുമ്പോഴും അവർ ഇതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് എടുത്തില്ല. എല്ലാവരും റോക്കിയാണ് സപ്പോർട്ട് ചെയ്യുന്നത്. റോക്കി പുറത്ത് തൊടരുതെന്ന് പറഞ്ഞതാണ്, എന്നിട്ട് സിജോ തൊട്ടപ്പോഴാണ് ഈ ഒരു കാര്യങ്ങളും റോക്കി ഇടിച്ചത്, റോക്കിയുടെ ഭാഗത്താണ് ശരി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് നമ്മുടെ ഋഷി, അൻസിബ, അർജുന എന്നിവരൊക്കെ. അവരൊക്കെ റോക്കിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോഴും അവിടെ ഉണ്ടായതിൽ സിജോ ആണ് തെറ്റുകാരൻ അവരുടെയൊക്കെ ഉള്ളിലെ. സിജോ എന്താണ് ചെയ്തത്? സിജോ ചെയ്തത് ബിഗ് ബോസിന്റെ റൂൾസിന് എഗെയിൻസ്റ്റ് ആയിട്ട് ഒന്നും പ്രവർത്തിച്ചിട്ടില്ല. ബിഗ് ബോസിൽ എന്താണ് വേണ്ടതാണ് പ്രൊവോക്കിംഗ് എന്ന് പറയുന്നത്. ഒരു കോണ്ടന്റ് ഉണ്ടാക്കുമ്പോൾ ഒരു കണ്ടസ്റ്റന്റ് മറ്റുള്ള കണ്ടസ്റ്റന്റിനെ ഒന്നില്ലെങ്കിൽ എന്താണ് തമാശ രൂപത്തിൽ പറ്റിക്കുക, അല്ലെങ്കിൽ പ്രൊവോക്ക് ചെയ്യുക, ഈ ഒരു കാര്യങ്ങളൊക്കെ ബിഗ് ബോസിലുള്ളതാണ്. ബിഗ് ബോസിന്റെ റൂളാണ് പ്രൊവോക്ക് ചെയ്യണമെന്നുള്ളത്. അല്ലാതെ ഈ പറയുന്നത് പോലെ ഇവർ പറയുന്ന ശമ്പളവും കാര്യങ്ങളൊക്കെ ചോ എന്താണ് എണ്ണിക്കൊടുത്ത് ബിഗ് ബോസ് ഹൗസിലേക്ക് കയറ്റിവിടുന്നത് എന്തിനാണ്? എന്റെ മോളിലും ഏഷ്യാനെറ്റിലും ഹോട്ട്സ്റ്റാറിനൊക്കെ പുണ്യം കിട്ടാനോ? അല്ല, കോണ്ടന്റിന് വേണ്ടി തന്നെയാണ്. കോണ്ടന്റിന് വേണ്ടി ഏത് കണ്ടസ്റ്റൻസും അവരുടെ മാക്സിമം ചെയ്യുക, പ്രൊവോക്ക് ചെയ്യേണ്ടടുത്ത് പ്രൊവോക്ക് ചെയ്യുക. അത് തന്നെയാണ് സിജോ ചെയ്തത്. നൂറ് ശതമാനം ബിഗ് ബോസിന് വാല്യൂ കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് തന്നെയാണ് സിജോ. അല്ലെങ്കിൽ ആ ഒരു ഇടി കിട്ടിയ സമയത്ത് വലിച്ചൊരെണ്ണം കൊടുക്കാനായിട്ട് ആരോഗ്യമില്ലാത്ത എന്താണ് മണ്ടനൊന്നുമല്ല സിജോ, അതിനൊത്ത ആരോഗ്യമുള്ള ഒരു വ്യക്തി തന്നെയാണ്. ബിഗ് ബോസിന് വാല്യൂ കൊടുക്കുന്ന ഒരു കണ്ടസ്റ്റന്റ് ആയതുകൊണ്ടാണ് സിജോ അത്തരത്തിൽ ചെയ്തതും ആ ഒരു വേദന ഏറ്റുവാങ്ങിയതും. അതുകൊണ്ട് തന്നെയാണ് സിജോയെ എന്ത് പ്രതിസന്ധിയിലും ബിഗ് ബോസ് ഹൗസിലേക്ക് റീ എൻട്രി ചെയ്ത് വീണ്ടും കയറ്റാനായിട്ട് ബിഗ് ബോസ് ശ്രമിക്കുന്നത്. അത് ബിഗ് ബോസിന്റെ ഉത്തരവാദിത്തം കൂടിയാണ്. കാരണം ബിഗ് ബോസിന് വേണ്ടിയാണ് അദ്ദേഹം ഈ ഒരു വേദന ഏറ്റുവാങ്ങിയത്. ലാലേട്ടൻ നല്ല രീതിയിൽ തന്നെ ഷൗട്ട് ചെയ്ത് തന്നെ എല്ലാ കണ്ടസ്റ്റൻസിനോടും ചോദിക്കുന്നുണ്ട്. അവിടുത്തെ പവർ ടീം കണ്ടസ്റ്റൻസ് അവിടെ വന്നിരുന്നു. പവർ ടീമിലെ ജിൻഡോ, റസ്മിനൊക്കെ ഈ ഒരു സംഭവം ഉണ്ടാകുന്ന സ്ഥലത്ത് അവിടെ ഉണ്ടായിരുന്നു. സിജോനെ സമാധാനിപ്പിച്ചു, സിജോന്റെ ഒപ്പം ഉണ്ടായിരുന്നു ഇവരെല്ലാവരും. പക്ഷേ ഇത് പോയതിന് ശേഷം റോക്കിയെ സപ്പോർട്ട് ചെയ്താണ് അവിടെ എല്ലാവരും വർത്താനം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. സിജോന്റെ കാര്യം അന്വേഷിക്കാനോ അല്ലെങ്കിൽ സിജോൻ എന്തു പറ്റിയെന്ന് അറിയാനോ അവിടെ ആരും ശ്രമിച്ചില്ല. എല്ലാവരും റോക്കിയെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചു. ഇനിയും ഒരു ഇടി ഉണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവരെ സപ്പോർട്ട് ചെയ്ത് ഇവർ സംസാരിക്കുമോ? അങ്ങനെയാണെങ്കിൽ ബിഗ് ബോസ് തല്ലി തീർക്കാൻ പറഞ്ഞാൽ പോരെ? എന്തിനാണ് ഈ വായ കൊണ്ട് മാത്രം സംസാരിക്കുക? തല്ലി തീർക്കാൻ അങ്ങോട്ട് പറഞ്ഞാൽ പോരെ? അപ്പോൾ ഒരു കണ്ടസ്റ്റന്റിന് മറ്റുള്ള കണ്ടസ്റ്റൻസിനെ അങ്ങോട്ട് തല്ലി തീർക്കാം. അപ്പൊ ആരോഗ്യമുള്ളവൻ കപ്പും കൊണ്ട് പോയിക്കോളും. ഇപ്പൊ ഈ ഒരു സമയത്താണെങ്കിൽ നമ്മുടെ ജിൻഡോ കപ്പും കൊണ്ട് പോയിക്കോളും. അവിടെ ഉള്ള എല്ലാത്തിനെയും തല്ലി തീർക്കാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചഞ്ച് മിനിറ്റ് തൂക്കിയെടുത്ത് മതിലും അടിച്ച് ജിൻഡോ കപ്പെടുത്തിട്ട് പോകും. അതല്ല ഈ ഷോ. ഈ ഷോയിൽ പ്രൊവോക്കിങ്ങും എല്ലാം ഒരു ഭാഗമാണ്. അതറിഞ്ഞു നിൽക്കുന്നവനെ ഈ ഷോയിൽ വിജയിക്കുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മുടെ സിജോനെ വീണ്ടും കൊണ്ടുവന്ന ബിഗ് ബോസിന് വളരെ വലിയൊരു നന്ദി. അല്ലെങ്കിൽ ബിഗ് ബോസിന്റെ വ്യൂവേഴ്സിനോട് ചെയ്യുന്ന ഒരു തെറ്റായിട്ട് മാറും. സിജോ ഈ ഒരു സമയത്ത് ബിഗ് ബോസിലേക്ക് കയറില്ല എന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. കാരണം സിജോനെ കാണുമ്പോൾ തന്നെ അറിയാം ആകെ കോലം കെട്ടിരിക്കുകയാണ്. ഫേസിൽ ഒരു സർജറി വന്നു കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ഒരു സർജറിക്ക് ശേഷം ആളാകെ ശോഷിച്ചില്ലാണ്ടായി പോയി. താടിയൊക്കെ ഷേവ് ചെയ്ത് നമ്മുടെ എന്താണ് മുഖമൊക്കെ ഇത്തിരി വീർത്തൊക്കെ ഇരിക്കുകയാണ്. ആ ഒരു താടികളുടെ അവിടുത്തെ ജോയിൻ്റെ അവിടെയൊക്കെ നല്ല രീതിയിൽ വീർത്തൊക്കെ ഇരിക്കുകയാണ് സിജോ. എന്തായാലും കുറച്ച് ദിവസം കൂടി വിശ്രമം ആവശ്യമാണ്. അതിനുള്ള സമയം ബിഗ് ബോസ് കൊടുത്തിട്ടുണ്ട്. ഇന്ന് സ്റ്റേജിൽ വന്ന് കണ്ടസ്റ്റൻസിനോട് സംസാരിച്ചിട്ട് സിജോ കുറച്ച് നാളും കൂടി റെസ്റ്റിലേക്ക് പോകുമെന്ന് തന്നെയാണ് പറയാൻ പറ്റുന്നത്. എന്നിട്ട് ഏകദേശം ഏപ്രിൽ മൂന്നാം തീയതിയോ നാലാം തീയതിയോ ഒക്കെ ആയിട്ട് അടുത്ത ആഴ്ച ആ ഒരു ഫസ്റ്റ് വീക്കിലൊക്കെ ആയിട്ട് നമ്മുടെ സിജോ ബിഗ് ബോസ് ഹൗസിലേക്ക് വരും എന്ന് തന്നെയാണ് ഇപ്പം അറിയാൻ പറ്റുന്നത്. ഇന്നെന്തായാലും സിജോ ഉള്ളിലേക്കില്ല. നമുക്ക് നോക്കാം. നാളത്തെ ഈസ്റ്റർ ദിന എപ്പിസോഡൊക്കെ വളരെ വലിയ വലിയ സർപ്രൈസും കാര്യങ്ങളൊക്കെ പ്ലാൻ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നുണ്ട്. വൈൽഡ് കാർഡ് എൻട്രികൾ അടുത്ത ആഴ്ച ഉണ്ടാകുമെന്ന് പറയുന്നുണ്ട്. എല്ലാം നമുക്ക് നോക്കാം. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിന്റെ പുതുപുത്തൻ വിശേഷങ്ങൾക്ക് വേണ്ടി ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ലൈക്ക് ചെയ്ത് കാണുന്നവർ ഒന്ന് ലൈക്കും കൂടി ചെയ്തേക്കാം. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കാം. നമുക്ക് മറ്റൊരു വീഡിയോ കാണാം. Thank.